2024 ഡിസംബർ 31 മുതൽ പുതുവർഷ പുലർച്ചെ വരെ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തവരുടെ എണ്ണം 1.30 ലക്ഷം കടന്നു. ഡിസംബറിൽ മാത്രം 32 ലക്ഷം പേർ യാത്ര ചെയ്തതോടെ പ്രതിമാസ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഡിസംബറിൽ യാത്രാ ടിക്കറ്റ് ഇനത്തിൽ 10.15 കോടി രൂപ വരുമാനം നേടി. മുൻവർഷം ഡിസംബറിലെ യാത്രക്കാരുടെ ആകെ എണ്ണം 29 ലക്ഷവും വരുമാനം 9.24 കോടി രൂപയുമായിരുന്നു. ജൂലൈ മുതൽ പ്രതിദിനം ഒരു ലക്ഷത്തിലേറെ യാത്രക്കാരെ നേടുന്ന മെട്രോ കഴിഞ്ഞ 2 വർഷമായി തുടർച്ചയായി പ്രവർത്തന ലാഭവും ഉണ്ടാക്കി. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 1.5 ലക്ഷത്തിലെത്തിക്കാനാണ് 2025 ലക്ഷ്യമിടുന്നത് എന്ന് KMRL managing director Loknath Behera പറഞ്ഞു. ഈ വർഷം ടിക്കറ്റിംഗ് സമ്പ്രദായം സമ്പൂർണ്ണമായും ഡിജിറ്റൈസ് ചെയ്യാനാണ് പരിശ്രമിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബറിൽ 32,35,027 പേർ യാത്ര ചെയ്തതോടെ പ്രതിമാസ യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. ഡിസംബറിൽ യാത്രാ ടിക്കറ്റ് ഇനത്തിൽ 10.15 കോടി രൂപ വരുമാനവും മെട്രോ നേടി. മുൻവർഷം ഡിസംബറിലെ യാത്രക്കാരുടെ ആകെ എണ്ണം 29,59,685-ഉം വരുമാനം 9,24,69,402-ഉമായിരുന്നു. ജൂലൈ മുതൽ പ്രതിദിനം ഒരു ലക്ഷത്തിലേറെ യാത്രക്കാരെ നേടുന്ന മെട്രോ കഴിഞ്ഞ 2 വർഷമായി പ്രവർത്തന ലാഭവും ഉണ്ടാക്കുന്നുണ്ട്. 2023-ൽ 5.35 കോടിയായിരുന്നു പ്രവർത്തന ലാഭം. ഇത് 2024-ൽ 22.94 കോടിയായി. 2025-ൽ പ്രതിദിന യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവ് ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ വർഷം പ്രതിദിനം 1 ലക്ഷം യാത്രക്കാരെയാണ് മെട്രോ ലക്ഷ്യമിടുന്നത്. കൂട്ടായ പരിശ്രമത്തിലൂടെ അത് നേടുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. നിരക്കുകളുടെ യുക്തിസഹമായ ഏകീകരണം, വിദ്യാർത്ഥികൾക്ക് നൽകിയ ഇളവ്, കൃത്യതയാർന്ന സർവീസ്, വൃത്തിശുചിത്വം, ജീവനക്കാരുടെ മികച്ച പെരുമാറ്റം, യാത്രക്കാരുടെ സഹകരണം തുടങ്ങിയ നിരവധി ഘടകങ്ങൾ ഈ നേട്ടം കൈവരിക്കുന്നതിന് സഹായിച്ചു. ടിക്കറ്റിംഗിനായി ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യത്തെ ഏക മെട്രോയാണ് Kochi Metro. ഈ വർഷം ടിക്കറ്റിംഗ് സമ്പ്രദായം സമ്പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യാനാണ് പരിശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം കേരള അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കോയമ്പത്തൂർ നഗരത്തിലെ മെട്രോ റെയിൽ പദ്ധതി വരുന്നുണ്ട്. അടുത്ത മാസങ്ങൾക്കുള്ളിൽ പ്രാഥമിക നിർമ്മാണം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. 10,740 കോടി രൂപ ചെലവാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ ചുമതല ചെന്നൈ മെട്രോ റെയിൽ ലിമിറ്റഡിനാണ്. 2 വർഷം കൊണ്ട് ഭൂമി ഏറ്റെടുത്ത് അടുത്ത 3 വർഷത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ആലോചിക്കുന്നത്. പദ്ധതിക്കുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം CMRL MD Siddique MA വ്യക്തമാക്കിയിരുന്നു. കോയമ്പത്തൂർ നഗരത്തിന്റെ 150 വർഷത്തെ ഭാവി കണക്കിലെടുത്ത് തയ്യാറാക്കുന്ന പദ്ധതിയാണ് മെട്രോ ട്രെയിൻ എന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. കോയമ്പത്തൂരിലെ അവിനാശി റോഡിൽ 20.4 കിലോമീറ്ററും സത്യമംഗലം റോഡിൽ 14.4 കിലോമീറ്ററും ദൂരത്തിലാണ് മെട്രോയുടെ അലൈൻമെന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. റെയിൽപാതയ്ക്ക് വേണ്ടി 10 ഹെക്ടറും അനുബന്ധ നിർമ്മാണത്തിന് 16 ഹെക്ടറും ഭൂമി ആവശ്യമായി വരും. പദ്ധതി ചെലവിന്റെ 15% വീതം തുക കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകാനാണ് ധാരണ. ബാക്കി തുക വായ്പയിലൂടെ കണ്ടെത്തും. മെട്രോ കടന്നുപോകുന്ന കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും ഉക്കടം, ഗാന്ധിപുരം ബസ് സ്റ്റേഷനുകളും കോടികൾ ചെലവിട്ട് നവീകരിക്കുകയും ചെയ്യും. 32 സ്റ്റേഷനുകളാകും ആദ്യഘട്ടത്തിലാവുക.
സൗത്ത് ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന കോയമ്പത്തൂർ കേരളവുമായി അടുത്ത വ്യാപാര ബന്ധം സൂക്ഷിക്കുന്ന നഗരങ്ങളിലൊന്നാണ്. പാലക്കാട് വാളയാർ അതിർത്തിയിൽ നിന്നും ഒരു മണിക്കൂറിൽ താഴെ യാത്ര ചെയ്താൽ കോയമ്പത്തൂരിലെത്താമെന്നതാണ് പ്രത്യേകത. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന കോയമ്പത്തൂർ വിമാനത്താവള നവീകരണം അടുത്തിടെ ആരംഭിച്ചിരുന്നു. മെട്രോ റെയിൽ പദ്ധതി കൂടി വരുന്നതോടെ കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയിലെ പ്രധാന താവളം കൂടിയായ കോയമ്പത്തൂരിന്റെ വ്യവസായിക പ്രാധാന്യം വർദ്ധിക്കുമെന്നത് പ്രതീക്ഷയാണ്. News desk, Keralakaumudi.